1962 ഛാന്ദാ മിഷൻ പരിശുദ്ധ സിംഹാസനം കേരള സഭയെ ഏൽപ്പിച്ചു. ഈ മിഷൻ രൂപതയുടെ ആദ്യകാലത്ത് അവിടെ ജോലി ചെയ്തിരുന്ന ഒരു മലയാളി വൈദികനുണ്ടായ അനുഭവമാണിത്. ഛാന്തായിലെ കാഗസ നഗറിൽ നിന്ന് മാർ യൗസേപ്പിതാവിൻ്റെ ഉത്തമ ഭക്തനായ അദ്ദേഹം ഒരു ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ക്രിസ്തുമത വിരോധികളായ ചില വർഗീയ ഭ്രാന്തന്മാരുടെ താവളത്തിലാണ് അദ്ദേഹം ചെന്നുപെട്ടത്. സംസാരത്തിലും പെരുമാറ്റത്തിലും നിന്ന് അദ്ദേഹം ഒരു ക്രൈസ്തവനാണെന്ന് അവർ മനസ്സിലാക്കി. വിരോധികൾ സ്നേഹഭാവത്തിൽ അടുത്തുകൂടി. സമയം സന്ധ്യ. ഉടനെ അവിടം വിട്ടു പോകരുതെന്നും പോയാൽ വലിയ അപകടം വരാൻ ഇടയുണ്ടെന്നും പറഞ്ഞു. അവർ അദ്ദേഹത്തെ ഒരു വീട്ടിലേക്ക് നയിച്ചു. സംശയത്തിന് ഇടവരാത്ത വിധം അവർ മിക്കവാറും തന്നെ പുറത്തേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞ് അദ്ദേഹത്തിന് ചില സംശയങ്ങൾ തോന്നിത്തുടങ്ങി. ഈ അവസരത്തിൽ തന്നെ രക്ഷിക്കുവാൻ കഴിവുള്ളതായി മാർ യൗസേപ്പ് മാത്രമേ ഉള്ളൂ എന്ന ശരണത്തോടെ അദ്ദേഹം പ്രാർത്ഥിച്ചു. അതാ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സമീപത്ത് വന്ന് അയാൾ പറഞ്ഞു, നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നത് മതവൈരികളുടെ താവളത്തിലാണ്, വേഗം രക്ഷപ്പെടുക. ആ മനുഷ്യൻ്റെ വാക്കുകളിൽ വൈദികന് വിശ്വാസം തോന്നി. പക്ഷേ രക്ഷപ്പെട്ടു പോകാൻ കയ്യിൽ പണമില്ല. ആ മനുഷ്യൻ 50 രൂപ വൈദികൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, എത്രയും വേഗം ഒരു ടാക്സിയിൽ കയറി അടുത്തുള്ള പട്ടണത്തിലേക്ക് പുറപ്പെടുക. ഞാൻ വിദ്യാഭ്യാസം ചെയ്തത് ഒരു കത്തോലിക്ക കോളേജിലാണ്. നിങ്ങളെ ഈ അവസരത്തിൽ രക്ഷപ്പെടുത്തേണ്ടത് എൻ്റെ കടമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ആ മനുഷ്യനോട് പണം വാങ്ങി ടാക്സി കാർ പിടിച്ച് അടുത്തുള്ള നഗരത്തിലേക്ക് പോയി. കാറിൽ കയറുമ്പോൾ തന്നെ ആദ്യം സ്വീകരിച്ചവർ മദ്യപിച്ച് കൊലയായുധങ്ങളുമായി വിശ്രമിച്ച വീടിനെ സമീപിക്കുന്നത് വൈദികൻ കണ്ടു. തൻ്റെ ജീവിതത്തിൻ്റെ നിർണായക നിമിഷത്തിൽ തന്നെ സഹായിച്ച മാർ യൗസേപ്പിതാവിനെ അദ്ദേഹം സ്തോത്രം ചെയ്തു. ജപം. മഹാത്മാവായ മാർ യൗസേപ്പേ, പരിശുദ്ധ ദൈവജനനിയുടെ വിരക്ത ഭർത്താവായി ദൈവം അങ്ങയെ തെരഞ്ഞെടുത്തതുമൂലം അങ്ങേക്ക് ലഭിച്ചിരിക്കുന്ന മഹത്വം എത്ര അഗ്രാഹ്യമാണ്. ഞങ്ങൾ അതിൽ സന്തോഷിക്കുന്നു. അങ്ങ് ആവശ്യപ്പെടുന്നതെല്ലാം നൽകുവാൻ സ്വർഗരാജ്ഞി ഒരർത്ഥത്തിൽ കടപ്പെടുന്നു. അതിനാൽ അങ്ങേ മക്കളായ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും അവിടുത്തെ പ്രിയപത്നിയായ പരിശുദ്ധ കന്യകയോട് അപേക്ഷിച്ച് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ കന്യകാമറിയത്തെയും അങ്ങയെയും സ്നേഹിക്കുവാനും അനുസരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നിങ്ങളുടെ സുകൃത മാതൃക ഞങ്ങൾക്ക് വിശുദ്ധമായ ജീവിതം നയിക്കുന്നതിനുള്ള പ്രചോദനമാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.